മുരുകനും അതുതന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം അവൻ്റേത് ഒരു ചെറിയ വീടായിരുന്നു. അവിടെ അവൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും അവരുടെ മക്കളും അളിയന്മാരും എല്ലാം ചേർന്ന് വളരെ വലിയ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാടത്തിൻ്റെ നടുക്കുള്ള ഒറ്റപ്പെട്ട വീട്ടിലേക്ക് പോകാൻ മുരുകനും ശോഭയും തീരുമാനിച്ചു. അങ്ങനെ അവർ അവിടേക്ക് പോകുന്നു. അവിടെ കൃഷിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന സ്ഥലമാണെങ്കിലും അതൊരു വിജനമായ പ്രദേശമായിരുന്നു. അങ്ങനെ മുരുകനും ശോഭയും അവിടെ എത്തി. സന്തോഷകരമായ അവരുടെ നിമിഷങ്ങൾ പങ്കുവെച്ച് അവർ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണി ആയിട്ടുണ്ടാകും. പാതിരാത്രി എന്ന് തന്നെ പറയാം. എങ്ങും നിശബ്ദത മാത്രം. ദൂരസ്ഥലങ്ങളിൽ നായകൾ ഓരിയിടുന്നത് കേൾക്കാം. ആ ഇരുട്ടിൽ രണ്ട് രൂപങ്ങൾ ഇവരുടെ വീട് ലക്ഷ്യമാക്കി വന്നു. ഇത്രയും ഇരുട്ടത്ത് ആ വീട് തിരിച്ചറിയാൻ വെട്ടം ഒന്നും തന്നെ അവിടെയില്ല. ആ പരിസരവും സ്ഥലവും കൃത്യമായി അറിയാവുന്നവർക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ വീട് ലക്ഷ്യമാക്കി വന്ന രണ്ട് രൂപങ്ങൾ വീടിൻ്റെ പുറകുവശത്തെ വാതിലിൽ വന്ന് അവരുടെ കയ്യിൽ കരുതിയ കമ്പിപ്പാര കൊണ്ട് ആ വാതിൽ തകർത്ത ശേഷം രണ്ടുപേരും വീടിനുള്ളിലേക്ക് കയറി. ശബ്ദം കേട്ട് മുരുകൻ ചാടി എഴുന്നേറ്റ് ആരാണത് എന്ന് ഉച്ചത്തിൽ ചോദിച്ചപ്പോഴേക്കും മുരുകൻ്റെ തല പിളരുന്ന രീതിയിൽ ഒരു അടി കിട്ടി മുരുകൻ താഴെ വീണ് കഴിഞ്ഞിരുന്നു. മുരുകൻ്റെ അലർച്ച കേട്ടുകൊണ്ടാണ് ഭാര്യ ശോഭ ചാടി എഴുന്നേൽക്കുന്നത്. ശോഭയെ അതിലൊരുവൻ കടന്നു പിടിച്ചതിന് ശേഷം അതിക്രൂരമായി അവളെ പീഡിപ്പിച്ചു. അതിനുശേഷം ശോഭയുടെ കഴുത്തിലുണ്ടായിരുന്ന താലിമാലയുമായി അവർ രണ്ടുപേരും മടങ്ങിപ്പോവുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ കുറേയധികം സമയമായിട്ടും മകനെയും മരുമകളെയും കാണാനില്ലാത്തതുകൊണ്ട് മുരുകൻ്റെ അമ്മ അവരെ അന്വേഷിച്ച് ഈ വീട്ടിലേക്ക് എത്തി. വീട് തുറന്നു നോക്കിയപ്പോൾ ആ അമ്മ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അവളും അവളുടെ മകനും മരുമകളും ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. അപ്പോൾ തന്നെ മുരുകൻ്റെ അമ്മ അലറി വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടി അവരുടെ ബന്ധുക്കളോടും നാട്ടുകാരോടും കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ കേട്ടതിന് ശേഷം നാട്ടുകാർ എല്ലാവരും സംഭവം നടന്ന വീട്ടിലേക്ക് ഓടിയെത്തി. കണ്ടവർ കണ്ടവർ തലയിൽ കൈവച്ചു പോയി. കാരണം വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. എന്തായാലും പെട്ടെന്ന് തന്നെ പോലീസിനെ വിവരമറിയിച്ചു. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. തമിഴ്നാടിൻ്റെയും ആന്ധ്രയുടെയും ബോർഡർ ആയതുകൊണ്ട് തന്നെ തമിഴും ആന്ധ്രയും കലർന്ന ഭാഷയാണ് അവിടെയുള്ളവർ സംസാരിച്ചിരുന്നത്. പോലീസുകാർക്ക് പിന്നാലെ ഡോഗ് സ്ക്വാഡും ഒപ്പം വിരലടയാള വിദഗ്ധരും വന്നു. പക്ഷേ അവർക്കാർക്കും തന്നെ യാതൊരു തരത്തിലുള്ള തുമ്പും അവിടെ നിന്നും ലഭിച്ചില്ല. അപ്പോൾ തന്നെ പോലീസുകാർ ഒരു നിഗമനത്തിലെത്തി. എന്തായാലും ഇത് കൊള്ളയടിക്കാൻ വന്നതല്ല. കൊള്ളയടിക്കാൻ വന്നതായിരുന്നുവെങ്കിൽ മറ്റു സ്വർണ്ണാഭരണങ്ങളും കൂടി എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ആകെ കൊണ്ടുപോയിരിക്കുന്നത് ഒരു താലി മാത്രമാണ്. മറ്റൊന്നിലും തന്നെ തൊട്ടിട്ട് പോലുമില്ല. അപ്പോൾ പോലീസ് ചിന്തിക്കുന്നത് ഇതൊന്നെങ്കിൽ ഒളിഞ്ഞു നോട്ടക്കാരാകാം, അല്ലെങ്കിൽ ഇവരോട് പൂർവ്വ വൈരാഗ്യമുള്ള മറ്റാരെങ്കിലും ആകാം, അതുമല്ലെങ്കിൽ ശോഭയോട് വൈരാഗ്യമുള്ള അവളുടെ കാമുകനോ ആരെങ്കിലും ആയിരിക്കാം. ഈ ചിന്തകളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഗ്രാമങ്ങളിലും ശോഭയുടെ സ്ഥലത്തും എല്ലാം പോലീസ് നല്ല രീതിയിൽ തന്നെ അന്വേഷണം നടത്തി. പക്ഷേ കുറ്റവാളിയുടെ ഒരു പൊടി പോലും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇതിനെതിരെ ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് പോലീസ് അന്വേഷിച്ചിട്ടും യാതൊരു തുമ്പും ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂന്ന് മാസം കഴിഞ്ഞ് മറ്റൊരു ഗ്രാമത്തിൽ നിന്നും പോലീസിന് ഒരു വിവരം കിട്ടുന്നത്. ഇവിടെ നടന്നതുപോലെ തന്നെ ആ ഗ്രാമത്തിലും ദമ്പതികളെ തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു.